Hello guys, welcome back to my channel. അപ്പൊ
നമ്മളാണെങ്കിൽ പാലക്കാടിലാണ്. നമ്മളാണെങ്കിൽ ബ്രിട്ടീഷ് എംപയറിന് ഉണ്ടാക്കിയ കോട്ടയിലാണ്. ഗൈസ്, നോക്ക് എന്തൊരു സൗന്ദര്യം. ഗൈസ്, ഏറ്റവും വലിയ മരമാണ് പാലക്കാടിൽ ലൊക്കേറ്റ് ചെയ്തത്, അതാണ് ഇത്.
ഗ- ദാ
ഗൈസ്, കണ്ട എന്തൊരു
കണ്ട. അപ്പൊ ഇതാണ് നമ്മളെ കോട്ടയം. അപ്പൊ നമ്മളെ കോട്ടയത്തിലുള്ള നൈസ് നൈസ് പുഴ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാം.
പുഴയിലില്ലേ, പുഴയിലാണെങ്കിൽ കുഞ്ഞാമയും മൊ- ഇതാ ആമയും മീനും എല്ലാം ഉണ്ട്. സത്യം കേട്ടാ ഡൂട്ടാ, സത്യം. ഞാൻ ഒരു ദിവസം വാട് വാടുട്ടാ. ഗൈസ്, വാ. ഞാൻ കാണിച്ചു തരാം. വാ.
നമ്മളെ നമ്മള് റിച്ച് ആണ് ഗൈസ്.
എനിക്ക് പാസ്സായി ഗൈസ്. ആ, നമ്മള് റിച്ചാണ്
നമ്മളെ റിച്ച് കൊണ്ടുണ്ടാക്കിയ ഫോണാണ്
ഗൈസ്. ദാ നിക്ക് നോക്ക് ഗൈസ്.
ഗൈസ്. എങ്ങനെയുണ്ട് നമ്മളെ ആമ ആമച്ചാറ്?
ആ,
ഞാനൊന്ന് വീഡിയോ എടുക്കട്ടു.
ഇതോ ആമ ആമ.
ഞാൻ
എവിടെ?
അതുകൊണ്ട് വെള്ളത്തിൽ ആമയെ കണ്ട.
വീഡിയോ എടുക്കാം.
ആ, ആമയെല്ലാം ഉണ്ട്.
ദാ, ആ സാധനം എന്താണെന്ന് മനസ്സിലായ? ആമ.
ആമയാണ് ഗൈസ്, ആമ.
ആമ അങ്ങോട്ട് പോവുകയാണ് ഗൈസ്.
അതെന്തൊരു ക്യൂട്ട്.
ക്യൂട്ട് ആമ.
ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത് സ്റ്റാർട്ടിങ് പോയിന്റിൽ ഇവിടെ ആമയും എല്ലാം ഉണ്ട്. ഞാൻ പണ്ട് വന്നപ്പോ കൊറേ ഉണ്ടായിരുന്നു, അഞ്ചോ ആറോ എട്ടോ കണ്ടു.
മതി മതി, വാ വേണ്ടടാ.
ഓക്കെ, വാ വാ ഗൈസ്.
അപ്പൊ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മളെ കോട്ടയം പുഴ?
നമ്മൾക്കാണെങ്കി
കോട്ടയത്തിലുള്ള പുഴ എന്തൊരു സൗന്ദര്യം സൗന്ദര്യം നോക്ക്. ദാ കണ്ട.
ഗൈസ്, ഇവിടെ കൊറേ ആമയുണ്ട്, നൂറ് ആമയുണ്ട്
ദാ ഇ- ഇതുവഴി ഹെലികോപ്റ്റർ പോയി ഗൈസ്.
ഗൈസ്. എന്തൊരു സൗന്ദര്യം ഉണ്ടോ, നല്ലതാ ഗൈസ്. ഞാനിവിടെ വന്നിട്ടുണ്ട്, നൂറ് ആമകളുണ്ട്. ഈ പണ്ട് ഇവിടെ ആമ, ഇപ്പോഴാണെങ്കിൽ ആമയെല്ലാം വന്ന് കേറി കിടന്നു അല്ലേ?
ഗൈസ്, അപ്പൊ നമ്മള് നമ്മളെ ഫ്ര- നമ്മളെ ഫാമിലീസ് ഇവിടെ വരാം.
എത്തി. ഗൈസ്, തേജു ആണെങ്കിൽ ഉറങ്ങുകയാണ്.
ദാ ഇതാണ് തേജ്.
ഓക്കെ, വാ വാ.
അപ്പൊ ഗൈസ്, വീഡിയോ അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നാക്ക് നാക്ക് ഇപ്പൊ തന്നെ നിക്കണ്ട, നാക്ക് അകത്തേക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ, അകത്തേക്ക്.
ഗൈസ്, ഗൈ പാർട്ട് ടു ആണെങ്കിൽ പാർട്ട് ടൂവിൽ നമ്മൾ അക അകമെല്ലാം കാണിച്ചു തരും ഗൈസ്. Okay, bye.